وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. യജമാനനായ ഖാലിഖായ റാസിഖായ റഹ്മാനേ, സാധുക്കളായ ഞങ്ങളുടെ ഈ മൗലിദ് സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിലാദത്ത് കൊണ്ട് മുഅസ്സമായ പവിത്രമായ റബീഇനെ സ്വാഗതം ചെയ്തുകൊണ്ട് റബ്ബാകുന്ന ഞങ്ങൾ സഫർ ഇരുപത് മുതൽ ആരംഭിച്ച ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ മൗലിദുകളെല്ലാം കബൂലാക്കണേ അല്ലാ. മുത്തുനബി തങ്ങളെ ബഹുമാനിച്ചാദരിച്ച് ഹബീബായ തങ്ങളെ മദ്ഹ് ചൊല്ലുന്നതും സ്വലാത്തുകൾ ചൊല്ലുന്നതും ദിക്റുകൾ ചൊല്ലുന്നതും ഞങ്ങൾ ഓതുന്ന സൂറത്ത് യാസീനും തബാറക സൂറത്തും എല്ലാം നീ കബൂലാക്കണേ അല്ലാ. എല്ലാം എല്ലാം അവിടുത്തെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. മുത്തുനബി തങ്ങൾ കണ്ട് സന്തോഷിച്ച മജ്ലിസാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ചെറുതും വലുതുമായ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പൊറുക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടുകുടുംബങ്ങൾ, സഹോദര സഹോദരിമാര്, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങൾക്കും പൊറുത്തു തരണേ റഹ്മാനെ. ഞങ്ങളുടെയും പറയപ്പെട്ടവരുടെയും ഈ riyalathul അഹ്ബാബ് ആത്മീയ കുടുംബത്തിൽ അംഗങ്ങളായ സകല മുഅ്മിനീങ്ങളിൽ നിന്നും മുഴുവൻ അമലുകളും സ്വീകരിക്കണേ അല്ലാ. എല്ലാ കടങ്ങളും വീട്ടണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വഴികളും മാർഗങ്ങളും നീ എളുപ്പമാക്കണം റഹ്മാനെ. ജോലികളിൽ, ബിസിനസ്സുകളിൽ, കച്ചവടങ്ങളിൽ, ഏർപ്പാടുകളിൽ, ഞങ്ങളുടെ മഈശത്തിന്റെ മാർഗങ്ങളിൽ ബറക്കത്ത് നൽകണം റഹ്മാനെ. സ്വദേശത്തും വിദേശത്തുമായി ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാ സംരംഭങ്ങളിലും ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ ഒരുമ നൽകണേ അല്ലാ. സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒത്തൊരുമയോടെ മരണം വരെ കഴിയാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ പല രോഗികളുമുണ്ട് റബ്ബേ, ശിഫ തരണേ അല്ലാ. കാമിലായ ആജിലായ ശിഫ നൽകണം റഹ്മാനെ. റൂഹാനിയും ജിസ്മാനിയും ശൈത്താനിയുമായ സകല രോഗങ്ങളും ഷർറുകളും നീ ഇല്ലായ്മ ചെയ്യണം റഹ്മാനെ. നീ ഉയർത്തിക്കളയണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ സകല കാര്യങ്ങളും ഖൈറ് പോലെയാക്കണേ അല്ലാ. ഷർറിന്റെ മുഴുവൻ കവാടങ്ങളും അടക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഖൈറിന്റെ വഴികളിലേക്ക് ഞങ്ങളെ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കണം റഹ്മാനെ. ഞങ്ങളെ മക്കള് വഴിപിഴച്ചു പോകുന്ന സകല സാഹചര്യങ്ങളിൽ നിന്നും നീ അവരെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണം റഹ്മാനെ. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകണേ അല്ലാ. അവരുടെ പഠനത്തിൽ പുരോഗതി നൽകണേ അല്ലാ.
പരീക്ഷകളിലൊക്കെയും ഉന്നതമായ വിജയം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളുടെ കൈപിടിക്കുന്ന നല്ല മക്കളായി ഞങ്ങളെ മക്കളെ ഖബൂൽ ചെയ്യണം റഹ്മാനെ. മരിച്ചാലും ഞങ്ങളെ മറക്കാതെ ഞങ്ങളെ ഖബറുങ്ങൽ വന്ന് ഞങ്ങളോട് സലാം പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി റബ്ബാകുന്ന നിന്നിലേക്ക് കരങ്ങൾ ഉയർത്തി ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളായി വലദുൻ സാലിഹുൻ യദ്ഉ ലഹു എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച മക്കളിൽ നീ ഞങ്ങളെ മക്കളെയൊക്കെ ഉൾപ്പെടുത്തണേ അല്ലാ. വർഷങ്ങളായി വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ വിഷമിക്കുന്ന പലരുമുണ്ട് റബ്ബേ. ഖൈറായ മക്കളെ കൊടുക്കുക അല്ലാ. ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെ നൽകണം റഹ്മാനെ. പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ തന്ന മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള മക്കളാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ സന്തോഷം തരണേ അല്ലാ, സമാധാനം തരണേ അല്ലാ. ഞങ്ങളിലുള്ള ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഗർഭകാലത്തും പ്രസവ സമയത്തും ഉണ്ടാകുന്ന സകല വിഷമങ്ങളിൽ നിന്നും സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, എത്രയോ മുഅ്മിനീങ്ങൾ പല വിഷമങ്ങളിൽ നീറിക്കഴിയുന്നുണ്ട് റബ്ബേ. എല്ലാവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നതിന്റെ മഹത്വം കൊണ്ട് നീ നാം നീക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും മരിക്കും മുമ്പ് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള അവസരം തരണേ അല്ലാ. വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. വീട് പണി പൂർത്തിയാക്കാനുള്ളവർക്ക് റാഹത്തോടെ വീട് പണി പൂർത്തീകരിക്കാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം അതിനുള്ള വഴികളും മാർഗങ്ങളും നീ എളുപ്പമാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മനസ്സിലെ മുഴുവൻ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, വല്യുമ്മമാര്, വല്യുപ്പമാര്, കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ, സ്നേഹിതന്മാര്, ഞങ്ങളെ ഞങ്ങളാക്കിയ പലരുമുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറുകളെ സ്വർഗമാക്കണേ അല്ലാ. ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷ സന്തോഷവുമാക്കണം റഹ്മാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ഖബറുകളിലേക്ക് ഞങ്ങൾ ഓതിയതിൻ്റെയും ചൊല്ലിയതിൻ്റെയും മിസ്ല സവാബ് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഈ വെള്ളിയാഴ്ച രാവിലെ റബ്ബാകുന്ന നിന്നിലേക്ക് ഞങ്ങൾ ഉയർത്തിയ കരങ്ങൾ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും അല്ലാഹുവേ ഈമാനോടെ മരിക്കാൻ, ആഖിബത്ത് നന്നായി മരിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. മരിക്കും മുമ്പ് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ട സകല കടമകളും കടപ്പാടുകളും നിർവഹിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ.
മുത്തായ തങ്ങളെ ഹദറത്തിലെത്തി മർദിയായ സിയാറത്ത് ചെയ്തല്ലാതെ ഞങ്ങളെ റൂഹിനെ പിടിക്കരുത് റഹ്മാൻ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാതി യൗമ യഖൂമുൽ ഹിസാബ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. നാളെ സുബഹിക്ക് ശേഷമുള്ള ബുർദ മജ്ലിസ് കഴിവിൻ്റെ പരമാവധി എല്ലാ മുഅ്മിനീങ്ങളും പങ്കെടുക്കണം. മുത്തുനബി തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട രാത്രിയും പകലുമാണ് ഈ രാത്രിയും നാളത്തെ പകലുമൊക്കെ എല്ലാ മുഅ്മിനീങ്ങളും മുത്തുനബി തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.